ഒരു പക്ഷേ അത് മനഃപൂർവ്വം ആവാം. യാദൃച്ഛികമായി ഒന്നും സംഭവിക്കില്ല എന്നറിയണം. പക്ഷേ എല്ലാം സംഭവിക്കുന്ന യാദൃച്ഛികതയിലൂടെയാണ്. മനസ്സിലായോ? അനിവാര്യ നിയമങ്ങൾ സംഭവിക്കുന്നത് യാദൃച്ഛികതയിലൂടെയാണ്. യാദൃച്ഛികതകളുടെ ഒരു പരമ്പരയാണ്. Life itself was a major accident. അപ്പോൾ ആക്സിഡൻ്റ് ആണെന്ന് വെച്ചാൽ ലൈഫ് തന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ലൈഫിലെ ഓരോ അനുഭവങ്ങളും അതാണ്. പക്ഷെ അതിൽ നിന്ന് what is the essence, അതല്ലേ ഡ്രോ ചെയ്യേണ്ടത്. കണ്ടാലും കൊണ്ടാലും അറിയാത്ത ആളുകളെ ആര് വിചാരിച്ചാലും പഠിപ്പിക്കാൻ പറ്റുമോ? അതിലുള്ള ചില നേതാക്കന്മാരുമായിട്ട് എനിക്ക് ഇപ്പോൾ ഉള്ള CPIയിലുള്ള അവശേഷിക്കുന്ന നേതാക്കന്മാരോട് 10-45 കൊല്ലത്തെ എൻ്റെ അടുപ്പവും സഹപ്രവർത്തനത്തിൽ കൂടുതൽ പരിചയമുള്ളതാണ്. അയാൾ തെറ്റാണെന്ന് മനസ്സിലാക്കിയാൽ തിരുത്താൻ സന്നദ്ധരായിട്ടുള്ള ആളുകളും, എന്നാൽ വെറും ജനപ്രിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ട് തൻ്റെ നേട്ടങ്ങൾക്കും തൻ്റെ സ്ഥാനലബ്ധിക്കും വേണ്ടി അതിനെ പ്രയോജനപ്പെടുത്തുന്ന ആളുകളും ആളെയും തിരിച്ചറിഞ്ഞ് മാധ്യമങ്ങൾ ഊതി വീർപ്പിക്കാറുണ്ട്. അങ്ങനെ ഊതി വീർപ്പിക്കുന്നത് ബലൂൺ ഊതി വീർപ്പിക്കുന്നത് പോലൊരു ഇൻഫ്ലേറ്റഡ് ഇമേജാണ്. ചെറിയൊരു മുള്ളു കൊള്ളുമ്പോൾ തന്നെ കാറ്റ് പോകുന്ന കൊച്ചു ബലൂണുകൾ. അങ്ങനെയുള്ളവരെ നിങ്ങൾക്ക് ഊതി വീർപ്പിക്കാനായിട്ട് കൂടുതൽ താല്പര്യം. വാസ്തവത്തിൽ മീഡിയയ്ക്ക് അതിനകത്തൊരു റോളുണ്ട്. അതറിയാതെ പറ്റുന്നതാണ്, അബദ്ധത്തിൽ പറ്റുന്നതാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഊതുന്നതും വീർപ്പിക്കുന്നതും മീഡിയകളല്ലേ. അപ്പോൾ ആ കഴിവുണ്ടെന്നുള്ളത് കൊണ്ട് മീഡിയ പറയുമ്പോൾ അതിനൊക്കെ വിധേയമാകുന്ന ആളുകളാണ് ഈ ഇൻഫ്ലേറ്റഡ് ഇമേജിൻ്റെ പിന്നാലെ പോകുന്നത് എന്നത് എൻ്റെ നിരീക്ഷണത്തിൽ പെടുന്നുണ്ട്.